നമസ്കാരം, എല്ലാവർക്കും Diyas Kitchen Aroma യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഒരു പഴയകാല നാടൻ വിഭവമാണ് അരിക്കൊഴുക്കട്ട. വെള്ളത്തിലാണ് വേവിച്ചെടുക്കുന്നത്. ഇത് നമ്മൾ കുട്ടിക്കാലത്ത് ധാരാളം കഴിച്ചിട്ടുള്ള ഒരു വിഭവമാണ്. എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. Recipe ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയറും ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അതിനായി ഞാനിവിടെ 1 കപ്പ് മട്ട റൈസ്, അതായത് ചമ്പാവരിയാണ് എടുത്തേക്കുന്നത്. നമ്മൾ ചോറൊക്കെ വെക്കാനായിട്ട് എടുക്കുന്ന അരിയാട്ടോ ഇത്. കൂടാതെ തന്നെ ചമ്പാ പച്ചരി, അതായത് നമ്മളിപ്പോൾ പാൽപ്പായസമൊക്കെ തയ്യാറാക്കാനായിട്ട് എടുക്കുന്ന അരിയുണ്ടല്ലോ, അതിന് വേണമെങ്കിലും ഈ ഒരു kozhukattai തയ്യാറാക്കാം. 2-3 പ്രാവശ്യം നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. ഇനി ഇതൊരു 8 മുതൽ 10 മണിക്കൂർ അടച്ച് വെച്ചിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇതിപ്പോൾ തലേദിവസം രാത്രിയാണ് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം രാവിലെ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണ് ഈ ഒരു പലഹാരം ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ അടുത്ത ദിവസം രാവിലെ ആയിട്ടുണ്ട്. കുറഞ്ഞതൊരു 8 മണിക്കൂറെങ്കിലും ഒന്ന് കുതിർക്കാനായിട്ട് വെക്കണേ. ഇതിപ്പോൾ Breakfast ആയിട്ടാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇപ്പോൾ വൈകുന്നേരം ചായയുടെ കൂടെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ രാവിലെ ഇതുപോലെ ഒരു 8 മണിക്കൂർ നേരം ആദ്യം ഒന്ന് കുതിർത്ത് വയ്ക്കുക. ഇനി ഇതിൻ്റെ വെള്ളം ഒന്ന് മാറ്റിയെടുക്കാം. ഇതുപോലെ ഒരു അരിപ്പയിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ വെള്ളം നന്നായിട്ടൊന്ന് മാറിക്കിട്ടും. എന്തായാലും വെള്ളത്തിൻ്റെ കുറച്ചൊരു ഈർപ്പം ഉണ്ടാകും, അത് കുഴപ്പമില്ല. നമുക്കിത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കുറച്ചൊരു ഈർപ്പമുണ്ട്. നമുക്കിനി മിക്സിയുടെ വലിയ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കൂടുതൽ ക്വാണ്ടിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ 2 ബാച്ചായിട്ടൊന്ന് പൊടിച്ചെടുക്കണേ. ഇതിപ്പോൾ ഞാൻ 1 കപ്പ് അരിയല്ലേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ട് തന്നെ ഒരു ബാച്ചായിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. പണ്ട് കാലങ്ങളിലൊക്കെ ഇത് മിക്സി ഉപയോഗിച്ചിട്ടല്ല ഇങ്ങനെ പൊടിച്ചെടുക്കുന്നത്. ഒന്നുകിൽ അമ്മിക്കല്ലിലോ അല്ലെങ്കിൽ ആട്ടുകല്ലിലാണ് ഇങ്ങനെ ഒന്ന് പൊടിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. അരിയിൽ ചെറിയൊരു ഈർപ്പം ഉണ്ടാവും, എങ്കിലും വെള്ളം ഒട്ടും ചേർക്കാതെ ചെറിയ തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അരി പൊടിച്ചെടുത്തിട്ടുണ്ട്. സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് കാണിച്ചു തരാം. ഇത്രയല്ല, നമുക്ക് കുറച്ചും കൂടി ഒന്ന് പൊടിഞ്ഞ് കിട്ടണം. ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഞാൻ ഒന്നും കൂടി ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. കാണുന്നുണ്ടോ? ഇതുപോലെ കുറച്ച് തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഒരു ചെറിയ സ്പൂണ് നല്ല ജീരകം. ഈ ഒരു നല്ല ജീരകത്തിൻ്റെ മണമാണ് ഈ കൊഴുക്കട്ടയിൽ ഉണ്ടാവുക. കൂടെ തന്നെ നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം കുറച്ചധികം ചേർക്കണേ, എന്നാലാണ് കൂടുതൽ ടേസ്റ്റ്. 1 കപ്പ് മുതൽ 1.5 കപ്പ് നാളികേരം വരെ ചേർക്കാം. ഞാനിപ്പോൾ 1 കപ്പ് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇത് സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു ആദ്യം 1/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആവശ്യമാണെങ്കിൽ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് നമുക്കൊന്ന് അരച്ചെടുക്കാനായിട്ടുള്ളത്. നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. 1/2 കപ്പ് വെള്ളം എടുത്ത് വയ്ക്കുക. ആവശ്യാനുസരണം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. നമ്മൾ സാധാരണ ഇഡ്ഡലിക്കൊക്കെ ഉഴുന്ന് അരക്കില്ലേ, അതുപോലെയാണ് കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചെടുക്കേണ്ടത്. ഇതുപോലെ നല്ല മയത്തിൽ തന്നെ അരച്ചെടുക്കുക. ആദ്യമേ കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റില്ല. നമുക്ക് ഇതിൽ നിന്ന് ചെറിയ ചെറിയ ബോൾസ് ആക്കി ഒന്ന് ഉരുട്ടിയെടുക്കാനായിട്ടുള്ളതാണ്. ഇനി ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇപ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. അതായത് നല്ല ജീരകവും നാളികേരവും അരിയും കൂടെ ചേർത്തിട്ട് നമ്മൾ അരച്ചെടുത്തത്, അതിൻ്റെ ഒരു മണമാണ്. ഒന്നുകിലും നമുക്ക് ഇങ്ങനെ ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ആദ്യമേ അരിയൊന്ന് പൊടിച്ചെടുത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റുക. അതിനുശേഷം നല്ല ജീരകവും നാളികേരവും കൂടെ ചേർത്തിട്ട് കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മിയെടുക്കുക. ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാം. പക്ഷേ ഇതാണ് കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ളത്. നമ്മൾ കൈ വെച്ചിട്ട് തിരുമ്മിയെടുക്കുന്നതിനെക്കാട്ടിലും മിക്സി ഉപയോഗിച്ചിട്ട് എല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കുമ്പോഴാണ് ഇതുപോലെ നല്ല മയത്തിൽ ഉണ്ടാവുക. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കുമ്പോൾ സ്പൂൺ ഉപയോഗിക്കാതെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണേ. ഇങ്ങനെയല്ലേ പണ്ട് നമുക്ക് അമ്മമാരും അമ്മൂമ്മമാരൊക്കെ തയ്യാറാക്കി തന്നിരുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ സമയം ഉപ്പൊന്ന് നോക്കുക. ഉപ്പ് ആവശ്യമാണെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമ്മൾ ടേസ്റ്റ് ചെയ്യുമ്പോൾ ഇപ്പം തന്നെ നല്ല ടേസ്റ്റാട്ടോ ഇത് കഴിക്കാനായിട്ട്. ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് പാകത്തിനായിരുന്നു. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കിയൊന്ന് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ റൗണ്ട് ഷേപ്പിലാണ് ആക്കിയെടുത്തേക്കുന്നത്. ഒരു മീഡിയം വലുപ്പത്തിൽ ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഇങ്ങനെ നമുക്ക് ഉരുട്ടിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിടിയായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. പിടിയൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതായത് നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇതിങ്ങനെ ഒരു പിടി, ഇതാണ് പിടിക്കൊഴുക്കട്ട എന്ന് പറയുന്നത്. ഈ ഒരു ഷേപ്പിലാണ് പിടിക്കൊഴുക്കട്ട ഉണ്ടാവുക. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലാക്കി എടുക്കുക. ഇത് ഇതുപോലെ ഇരിക്കും. അപ്പോൾ ഒരു പിടിക്കൊഴുക്കട്ടയും ബാക്കി ഞാനിങ്ങനെ റൗണ്ടായിട്ടാണ് എടുക്കുന്നത്. ഇപ്പോൾ വീഡിയോ എടുക്കാനും ഫോട്ടോയ്ക്കൊക്കെ വേണ്ടിയിട്ടാട്ടോ ഞാനൊന്ന് റൗണ്ട് ഷേപ്പായിട്ട് എടുത്തത്. ശരിക്കും നമ്മൾ ആ പണ്ടത്തെ അമ്മൂമ്മമാരൊക്കെ ആക്കുന്നത് ഇങ്ങനെ പിടിക്കൊഴുക്കട്ടയാട്ടോ. പിടിക്കൊഴുക്കട്ട വളരെ എളുപ്പമാണ്. നമുക്കൊന്ന് ഷേപ്പാക്കിയൊന്നും വെക്കേണ്ട, ഇങ്ങനെ ഒന്ന് പിടിച്ചെടുത്താൽ പിടിക്കൊഴുക്കട്ട ആയി കിട്ടും. ഞാൻ ബാക്കിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കാം. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒത്തിരി പേർക്ക് പഴയകാല ഓർമ്മകളുണ്ടായിരിക്കും അല്ലേ? പണ്ട് അമ്മമാരും അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കി തന്ന ഒരു കൊഴുക്കട്ടയുടെ ഒരു സ്വാദ് മനസ്സിൽ വന്നിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു Recipe ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പറ്റുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പണ്ട് കാലങ്ങളിൽ മിക്ക വീടുകളിലും ഇതായിരുന്നു ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കിയിരുന്നത്. എല്ലാം ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു അളവിൽ ഒരു 20 kozhukattai നമുക്ക് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഇത് ആവിയിലല്ല വേവിച്ചെടുക്കുന്നത്, വെള്ളത്തിലാണ് വേവിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 4 കപ്പ് വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കാം. വെള്ളം കുറഞ്ഞു പോകരുത്, കൂടിയാലും കുഴപ്പമില്ല. ഇതുപോലെ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഓരോന്നായിട്ട് വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചാൽ വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഇത് ഇട്ട് കൊടുക്കാവൂ. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. ശരിക്കും ചെയ്യേണ്ട രീതി എന്താണെന്ന് വെച്ചാൽ നമ്മൾ മാവ് ഷേപ്പ് ചെയ്യുമ്പോൾ സമയത്ത് തന്നെ വെള്ളവും കൂടി തിളയ്ക്കാനായിട്ട് വെക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വന്നതിന് ശേഷം മാവ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് അന്നേരം തന്നെ വെള്ളത്തിലോട്ട് ഇടുക. അങ്ങനെ ആകുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഈ സമയം ഇതിൽ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കരുത്. വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുക്കുക. സ്പൂണിട്ട് ഇളക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബോൾസ് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും.
അതുപോലെ തന്നെ ഇത് അടച്ചു വെക്കേണ്ട ആവശ്യമില്ല. അടച്ചു വെച്ചാൽ ഈ പാത്രത്തിൻ്റെ മുകളിൽ പെട്ടെന്ന് തന്നെ വെള്ളം നന്നായിട്ടൊന്ന് തൂകിപ്പോവും. തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. വേകാൻ വെച്ചിട്ട് ഇപ്പോൾ ഒരു 10 മുതൽ 15 മിനിറ്റ് ആയിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ അത് ആ കൊഴുക്കട്ടയുടെ വെള്ളം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതൊരു ചൂടോടെ കുടിക്കണം കേട്ടോ, വളരെ ടേസ്റ്റിയാണ്. ഇതിന് ശരിക്കും മധുരത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ആ ഒരു ഉപ്പിൻ്റെയും നല്ല ജീരകത്തിൻ്റെയും നാളികേരത്തിൻ്റെയും ഒക്കെ ഫ്ലേവർ ആ ഒരു വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ കുടിക്കാൻ വളരെ ടേസ്റ്റി ആട്ടോ. Breakfast ആയിട്ടും അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം ചായക്ക് പകരം ഈ ഒരു കൊഴുക്കട്ടയും കൂടെ തന്നെ kozhukattai വേവിച്ച വെള്ളവും കൂടി കുടിക്കണം കേട്ടോ. എന്താ സ്വാദെന്നറിയാമോ? ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ നമ്മുടെ kozhukattai ഏതാണ്ടായിട്ടുണ്ട്, നന്നായിട്ടും തിളച്ച് വന്നിട്ടുണ്ട്. നല്ലൊരു മണമാണ്. ശരിക്കും ഈ ഒരു kozhukattai Trivandrum അതുപോലെ തന്നെ കൊല്ലം ആ സ്ഥലങ്ങളിലാണ് കൂടുതലായിട്ട് തയ്യാറാക്കുന്നത്. മറ്റ് ഭാഗങ്ങളിലൊക്കെ കൂടുതലായിട്ട് ഇത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തെങ്കിലും നല്ല നല്ല ഓർമ്മകൾ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലല്ലേ തയ്യാറാക്കുക. അപ്പോൾ നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കൂടി പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് മെസ്സേജ് ചെയ്യണേ. അങ്ങനെ kozhukattai റെഡിയാക്കിയിട്ടിട്ടുണ്ട്. ഇത് തണുക്കുമ്പോൾ ഈ വെള്ളം കുറച്ചും കൂടി ഒന്ന് കുറുകി കിട്ടും. ഇനി ഗ്യാസ് ഓഫാക്കാം. ചൂടോടെ തന്നെ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നമുക്കിത് രണ്ട് രീതിയിൽ സെർവ് ചെയ്യാൻ പറ്റും. അതായത് കൊഴുക്കട്ടയും വെള്ളവും ഇതുപോലൊരു ബൗളിലോട്ട് ഒഴിച്ച് ഇങ്ങനെ സെർവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു പ്ലേറ്റിലോട്ട് കൊഴുക്കട്ടയും ഗ്ലാസ്സിലോട്ട് ഈ ഒരു kozhukattai വെള്ളം, ഈ ഒരു രീതിയിൽ രണ്ട് രീതിയിൽ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നല്ല ചൂടായിട്ട് തന്നെ നല്ല സോഫ്റ്റായിട്ടുണ്ട്. തണുക്കുമ്പോൾ ഇത് കുറച്ചും കൂടി ഒന്ന് കട്ടിയാവുമേ. എന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടി വേണമെങ്കിൽ ചേർത്താൽ കുറച്ചും കൂടി ടേസ്റ്റി ആയിരിക്കും. പക്ഷേ ഇങ്ങനെ കഴിക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഞാനൊന്ന് കഴിച്ച് നോക്കിയിട്ട് കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് പറയാം കേട്ടോ. അടിപൊളിയാട്ടോ. എനിക്കിത് വളരെ ഇഷ്ടമുള്ളൊരു പലഹാരമാണ്. ഇനി ഇതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാര കൂടെ ചേർത്താൽ അവരിഷ്ടത്തോടെ കഴിക്കും. ശരിക്കും ഈ kozhukattai കഴിക്കുന്നതിനെക്കാട്ടിലും ഈ ഒരു വെള്ളം ചൂടോടെ കുടിക്കാനാണ് കൂടുതൽ ടേസ്റ്റ്. ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കും കൂടെ അറിയിക്കാൻ മറക്കരുതേ. ഇതിന് മുന്നേ ആവിയിൽ വേവിച്ച kozhukattai recipe ഇട്ടിട്ടുണ്ടായിരുന്നു. അന്നേരം വെള്ളത്തിൽ വേവിച്ച അരിക്കൊഴുക്കട്ട റെസിപ്പി ഇടാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. റെസിപ്പി ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. സന്തോഷമായിട്ടിരിക്കുക. ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.